ഞാൻ എടുക്കാൻ പോവാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹായ് ഡിയേഴ്സ്, എന്താണ് എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് സോപ്പ് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ സോപ്പാണ് കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ സോപ്പാണ്. ഉലുവയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും നമ്മുടെ ഹെൽത്തിനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളാണ്. അപ്പൊ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് പാക്കായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഉലുവയുടെ ഒരുപാട് ഫേസ് വാഷ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് പിഗ്മെന്റേഷൻ മാറാനും നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള ഒരു അടിപൊളി സോപ്പാണ് ഞാനിത് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ദേ ഇവിടെ എല്ലാ ഐറ്റംസും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല പതയും അതുപോലെ തന്നെ നല്ല ഉറപ്പൊക്കെ ഉള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ബേസ് ആണിത്. പിന്നെ നമ്മൾ ഉലുവ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവ പൊടിച്ചിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ അലോവേറയുടെ ജെല്ലാണ്. ജെല്ലി നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഞാനിന്ന് ടാബ്ലറ്റ് ആണ്, വൈറ്റമിൻ ഇയുടെ 4 ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ആൽമണ്ട് ഓയിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്രാഗ്രൻസ്. പിന്നെ ഈ ഒരു മോൾഡിലാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോണത് കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഉലുവയുടെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇനി നമുക്ക് soap base double boil method വഴി മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ ഇപ്പൊ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ നമ്മൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് എടുത്ത് കണ്ടാൽ മതി, ഞാൻ എല്ലാ വീഡിയോസിലും ഇത് കാണിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇനി നമുക്ക് ഈ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഉലുവ ഒരു 3 ടീസ്പൂണോളം എടുക്കണം കേട്ടോ. 3 ടീസ്പൂണ് ഉലുവ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അലോവേറയുടെ ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വലിയ ഒരു 3 ടീസ്പൂണോളം തന്നെ ജെല്ലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഇയുടെ ഒരു 4 ടാബ്ലറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ml vegetable glycerin add ചെയ്ത് കൊടുക്കുക. ഒരു 1 ml almond ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് അളവ് അറിയില്ലെങ്കിൽ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ആഡ് ചെയ്തോളൂ കേട്ടോ. നന്നായി ഇത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് സോപ്പ് ബേസ് മെൽറ്റായിട്ട് കിട്ടിയിട്ടുള്ളതിലേക്ക് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മോൾഡിലേക്ക് എല്ലാത്തിലേക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുകളിൽ വന്നിട്ടുള്ള പത മാറാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോള് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടുക കേട്ടോ. അതുവരെ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം കേട്ടോ. അതേ ഞാൻ എടുക്കാൻ പോവാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നോക്കിയേ, ഇനി നമുക്ക് അടുത്തതെടുക്കാം. വാവ്, ഇത് അതിലും ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ അടുത്തതൂടെ നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ. Last one. ഈ അപ്പം നമ്മുടെ ഉലുവ സോപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് സോപ്പ് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സോപ്പ് കാണാനായിട്ട്. നമ്മുടെ എന്താ പറയുക, പാലപ്പൂവിൻ്റെ പോലൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് പിന്നെ നമ്മുടെ റോസിൻ്റെ ഫ്ലവർ. ഇത് ഏത് ഫ്ലവറാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ പേര് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ നല്ല ഭംഗിയുള്ള നമ്മുടെ ഉലുവ സോപ്പുകളാണ്.
ഇതുപോലെ തന്നെ അത്രയും നമ്മുടെ എന്താ പറയുക സ്കിന്നിന് അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ ഉലുവ സോപ്പ്. അപ്പൊ ഇനി നമുക്ക് കവർ ചെയ്യാം. അപ്പൊ ഞാനിവിടെ ക്ലീൻ ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്ത് ആദ്യം എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് കവറിലേക്ക് കൂടെ മാറ്റും. ആദ്യം നമുക്ക് ക്ലീൻ ഫിലിം വെച്ച് കവർ ചെയ്യാം. ഓരോ സോപ്പുകളായിട്ട് നമുക്ക് പയ്യെ കവർ ചെയ്തെടുക്കാം കേട്ടോ. ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഞങ്ങൾ അയച്ചു തരുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വരടി എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും വന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും അധികം വരില്ലല്ലോ. അപ്പോൾ ദേ എല്ലാം നമുക്ക് നല്ല സുന്ദരി കുട്ടികളായിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ സോപ്പ് കൂടെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ലാസ്റ്റത്തെ സോപ്പ് കൂടെ കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ എനിക്കൊരു കൗതുകമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണ് കാണുന്നത്? പല സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കില്ലേ? എവിടെ ഇരുന്നിട്ടാണ് കാണുന്നത്, ഏത് ടൈമിലാണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഏതെല്ലാം സ്ഥലത്തുള്ളവരാണെന്ന് അറിയാൻ പറ്റുമല്ലോ. അതിന്റെ ചെറിയൊരു ആകാംക്ഷ കൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഏത് ടൈമിലാണ് ഏത് സ്ഥലത്തുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഹൈപ്പ് ചെയ്യാം. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ആരും ഹൈപ്പ് ചെയ്യാറുമില്ല, ലൈക്ക് ചെയ്യാറുമില്ല, കമന്റ് ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. കുറേ ഫ്രണ്ട്സ് നമുക്ക് നമ്മുടെ വീഡിയോസിന് ഡെയിലി കമന്റ് ഇടുന്നവരും ലൈക്ക് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വേഗം വേഗം വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഉലുവ സോപ്പ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി സോപ്പ് എന്ന് വെച്ചാൽ അടിപൊളി സോപ്പാണ് ഉലുവ. നമുക്ക് ഈ സോപ്പിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയറും യൂസ് ചെയ്യാം, ഹെയറിലും യൂസ് ചെയ്യാം, നമുക്ക് ബോഡി വാഷ് ചെയ്യാനും യൂസ് ചെയ്യാം. രണ്ടിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞത് മറക്കണ്ട, ടൈമും സ്ഥലവും കേട്ടോ. അപ്പോൾ നല്ലൊരു.